സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, H U I D, എല്ലാം നോക്കണേ.
wholesale വില.
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
Mullurkara A S M N S S U P സ്കൂളിന്റെ എഴുപത്തെട്ടാമത് വാർഷികാഘോഷവും വിരമിക്കുന്ന അധ്യാപികയ്ക്കുള്ള യാത്രയയപ്പും വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു.
A S M N S S U P സ്കൂളിന്റെ എഴുപത്തിയെട്ടാമത് വാർഷികാഘോഷവും വിരമിക്കുന്ന അധ്യാപികയ്ക്കുള്ള യാത്രയയപ്പ് ചടങ്ങും N S S director board അംഗം അഡ്വക്കേറ്റ് പി ഋഷികേശ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ കഴിഞ്ഞ ഒരു വർഷം ഒരു ആഴ്ചയായിട്ട് പത്രങ്ങൾ വായിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും, അതിൽ കുട്ടികൾ ചെയ്യുന്ന കുറ്റകൃത്യങ്ങളും കുട്ടികളോട് ചെയ്യുന്ന കുറ്റകൃത്യങ്ങളും വളരെയധികം വർദ്ധിച്ചു വരുന്ന ഒരു പ്രവണത നമ്മുടെ സമൂഹത്തിൽ കാണുന്നുണ്ട്. പലപ്പോഴും നമ്മൾ ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ആലോചിക്കാറുണ്ട്.
P T A president P C Manikandan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അഡ്വക്കേറ്റ് ടി ജി ജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. മൂള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത്, സംവിധായകൻ റഷീദ് പാറയ്ക്കൽ, wadakkanchery വിദ്യാഭ്യാസ ഓഫീസർ ഷീജ കുനിയിൽ, കെ രവീന്ദ്രൻ, എസ് ശ്രീകുമാർ, പി രാജേഷ്, വാർഡംഗം V R Ajil Jose, K Ravi, M V Saranya, K P Priya, K F Muhammad Fayis, R S Honey, G Arunkumar, school പ്രധാനാധ്യാപിക ശ്രീജ ശങ്കർ, staff secretary K G Suresh Babu എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാര വിതരണവും തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. V C V news, Mullurkara.
You are watching V C V News.